ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമേൽക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവനെ അവന്റെ അവനെ പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കോണ്ട് പറഞ്ഞ ആ പാവം ഞാൻ ഏൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
ഓ
പൂണൂലിട്ട പെലേനാണവൻ.
അനുഭവം ഉണ്ടായിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ ഈ പൂണൂലിട്ട പെലയെന്ന് ഒരു സ്ത്രീ അവിടെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ആ വർത്തമാനം പറയുന്നത് പേടിക്കണ്ട കേട്ടോ. അതൊരു പൊലയനല്ല വിളിച്ചത്. ഏതെങ്കിലും പുലയ ജാതിയിൽപ്പെട്ട ഒരാള് നമ്പൂതിരി ആയതിനു ശേഷം പൂജയ്ക്ക് പോയതിന്റെ ഭാഗമായിട്ട് വിട്ട തെറിവിളിയല്ല ഇത്. എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെട്ട നമ്പൂതിരി വിഭാഗത്തിൽ തന്നെ പെട്ട ഒരു മനുഷ്യൻ കറുത്തുപോയി. അദ്ദേഹത്തിന് നിറം കറുത്തിട്ടാണ്. ആ കറുത്തു പോയതിനാൽ അയാൾ പൂജയ്ക്ക് ചെന്നപ്പോഴും ആ ചെങ്ങാതി വിളിച്ച പേരാണ് പൂണൂലിട്ട പൊലയൻ. കറുത്ത ജാതിക്കാരെല്ലാം പുലയന്മാരാണ്. കറുത്ത ജാതിക്കാരെ മുഴുവൻ അങ്ങനെ അധിക്ഷേപിക്കാം. അവരേതെങ്കിലും നല്ല ജോലി ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ പൂണൂലിട്ട പെല എന്ന് വിളിക്കാം. നോക്കൂ, ഇത് നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരമ്പലത്തിലാണ്. ഈ അടുത്ത കാലഘട്ടത്തില് താഴ്ന്ന ജാതി ആയതുകൊണ്ട് മാല കെട്ടാൻ പാടില്ല എന്ന് പറയപ്പെട്ട ഒരു നാട്ടിൽ തന്നെയാണ് ഇങ്ങനത്തൊരു സംഭവം കൂടി സംഭവിച്ചിരിക്കുന്നത്. കറുത്ത കറുത്ത ഒരു നിറമായതുകൊണ്ട് അവന്മാര് മുഴുവൻ അല്ലെങ്കിൽ അത്തരം ആളുകൾ മുഴുവൻ പുലയ ജാതിക്കാരാണ് എന്ന ചിന്താഗതി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് മാറിപ്പോയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യുന്നത്, ഞാൻ വേടനെ കുറിച്ചൊക്കെ പലപ്പോഴും ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളെല്ലാവരും പല ആൾക്കാരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് അടിക്കുന്ന ഒരു സംഗതി ഇങ്ങനെയായിരുന്നു. അത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾ അങ്ങനെ ഇത്ര വലിയ ജാതിയൊന്നും ഈ നാട്ടിലില്ല, ഈ വേടനാണ് ഈ പുതിയ ജാതിയൊക്കെ കൊണ്ടുവരുന്നത്, ഇവിടെ ജാതീയമായ പ്രശ്നങ്ങളൊന്നും ഈ നാട്ടിൽ സംഭവിക്കുന്നില്ല എന്നൊക്കെയുള്ള പലവിധ വർത്തമാനങ്ങളൊക്കെ ഞാൻ നിരന്തരം കേൾക്കാറുണ്ട്. അങ്ങനെ പറയുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ജാതി കൃത്യമായിട്ടുണ്ട്. അതുമാത്രമല്ല, നിറത്തിന്റെ പേരിൽ അകറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ കൃത്യമായിട്ട് vedan പറയുന്ന സമയത്ത് ഏയ് ഇത് വേടന് മാത്രമേ ഉള്ളൂ, ഈ പുതിയ കാലഘട്ടത്തിൽ ഇത് ആരാ നോക്കുന്നേ, നിറത്തിന്റെ പേരിൽ ആരാണ് ആളുകളൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്, ഇങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും എവിടെയും നടക്കുന്നില്ല എന്നൊക്കെ വളരെയധികം ഘോരഘോരം പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ വർത്തമാനം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ ജാതി ഉണ്ട്. അത് ശക്തമായി തന്നെ ജാതീയത നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് ശക്തമായിട്ട് നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിറത്തിന്റെ പേരിൽ ആളുകളെ മാറ്റി നിർത്തുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവഗണിക്കപ്പെടുന്നുണ്ട് ഇവിടുത്തെ പല ആളുകളും. ഇവിടെ അവഗണിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജാതീയമായിട്ടുള്ള ഒരു അധിക്ഷേപം കേൾക്കേണ്ടി വന്നത് ഒരു എമ്പ്രാന്തിരി വിഭാഗക്കാരനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന ജാതിക്കാരൻ തന്നെയാണ്. ആ ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. ആ അമ്പലത്തിന് എന്തോ ഒരു സമ്പത്തുമായി പെട്ട തർക്കത്തിലാണ് ഈ മനുഷ്യനെ ഇപ്പോൾ ഇങ്ങനത്തെ പേരുകളൊക്കെ വിളിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ മനുഷ്യൻ കറുത്തു പോയതുകൊണ്ടാണ് അവനെ പുലയൻ എന്ന് വിളിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത നിറക്കാരെല്ലാം പുലയന്മാരാണ് എന്ന ഒരു ചോദ്യമാണ് എൻ്റെ സുഹൃത്തുക്കളെ. അപ്പോഴാണ് നമ്മുടെ വേടന്റെ പാട്ടുകളൊക്കെ വരുന്നത്.
ഏർ പുലയനെല്ലാരും കൂടി ചേരമനായാലെന്താ, പുലയന്റെ പുല മാറുമോ എന്ന് പറയുന്ന പാട്ടുകളൊക്കെ vedan മുന്നോട്ട് പാടുന്നില്ലേ? എന്തുകൊണ്ട് vedan ഇപ്പോഴും അത്തരം ജാതീയമായ പാട്ടുകൾ പാടുന്നുണ്ട് എങ്കിൽ ആ പാട്ടുകൾ പാടേണ്ടി വരുന്നു എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സുഹൃത്തുക്കളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. എന്തായാലും പരിപൂർണമായിട്ട് കേസൊന്ന് മനസ്സിലാക്കൂ.
ആളാണ്. അദ്ദേഹത്തിന് നിറത്തിന്റെ പേരിലാണ് അധിക്ഷേപം നേരിടേണ്ടി വന്നതെങ്കിൽ.
എങ്ങനെയുണ്ട്? ഇങ്ങനെ നിറത്തിന്റെ പേരിലൊക്കെ എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെട്ട ആളുകളടക്കം, ഞാനിങ്ങനെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത് കേട്ടോ. എമ്പ്രാന്തിരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ജാതിയാണ്. അങ്ങനെ നമ്പൂതിരി സമുദായത്തിലെ എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് പോലും അയാൾ കറുത്തു പോയതിനാൽ, അയാളുടെ നിറം കറുത്തു പോയതിനാൽ അയാൾക്കിങ്ങനെ ജാതീയമായ അധിക്ഷേപങ്ങളും ജാതീയമായിട്ടുള്ള മാറ്റി നിർത്തലും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ എമ്പ്രാന്തിരിയോ അല്ലെങ്കിൽ നമ്പൂതിരിയോ അല്ലെങ്കിൽ നായരോ മേനോനോ അത്തരം ജാതി വിഭാഗത്തിൽ, ഉയർന്ന ജാതി വിഭാഗം എന്നൊക്കെ പറയപ്പെടുന്ന അത്തരം ജാതി വിഭാഗത്തിൽ പെടാത്ത മറ്റു ജാതിക്കാര് കറുത്തു പോയിട്ടുണ്ടെങ്കിൽ എന്തോരം ജാതി വിവേചനം നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എത്ര കൃത്യമായിട്ട് ജാതി വിവേചനം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, എത്ര കൃത്യമായിട്ട് ഇത്തരം ആളുകളൊക്കെ മാറ്റി നിർത്തുന്നുണ്ട്. ഇത് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് മേൽശാന്തിയാണ്, ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. കഴകുമോ പാത്രം കഴുകാൻ പോകുന്ന ആളുകളോ അല്ലെങ്കിൽ അവിടെ അടിച്ചു കോരാൻ പോകുന്ന ആളുകളോ അവിടെ രസീത് എഴുതാൻ നിൽക്കുന്ന ആളുകളോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അവരെ രസീത് എഴുതാൻ നിൽക്കുന്ന ആളുകളടക്കം വെളുത്ത വർഗ്ഗക്കാരെ മാത്രമേ ഇവർ അംഗീകരിക്കുള്ളൂ എന്നർത്ഥം. നമ്മുടെ സത്യഭാമയുടെ ബാക്കിയാണ്. സത്യഭാമയുടെ ഒരു പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, കുഴപ്പം വീഡിയോ ആണ്, ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ഇങ്ങനെ അടക്കം ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇത് തന്നെയല്ലേ നമ്മുടെ വേടനും പറഞ്ഞേ, എൻ്റെ എൻ്റെ നാട്ടിൽ കറുത്തതിൻ്റെ പേരിൽ എന്നെ അകറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഒട്ടുമിക്ക ഉയർന്ന നിലകളിൽ പെടുന്ന ആളുകൾക്കും ഈ വെളുത്ത നിറമില്ലെങ്കിൽ അവരെന്തോ പ്രശ്നക്കാരാണ്, മോശക്കാരാണെന്നുള്ള ചിന്താഗതിയുണ്ട്. കറുത്ത നിറമുള്ള ആളുകളെല്ലാം എന്തോ വലിയ പ്രശ്നക്കാരാണെന്നുള്ള ചിന്താഗതിയുള്ള ഒരു സമൂഹത്തിൽ എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നേ. ഇപ്പോഴും നിറത്തിന്റെ പേരിൽ എന്നെ അകറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്ന് പലപ്പോഴും vedan പറയുമ്പോൾ, ഏയ് നമ്മുടെ കേരളത്തിൽ ജാതിയൊന്നുമില്ല, നമ്മുടെ കേരളത്തിൽ മതമൊന്നുമില്ല, ഇവിടെ ജാ പുതിയ പിള്ളേരവിടെ ജാതി നോക്കുന്നു, പുതിയ പിള്ളേരവിടെ മതം നോക്കുന്നു, പുതിയ പിള്ളേർക്ക് അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ല, പഴയ ആൾക്കാർക്കും ഇല്ല, അതൊക്കെ മാറിയില്ലേ, ലോകം മാറിയില്ലേ, നമ്മുടെ നാട് മാറിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ജാതീയത പച്ചയ്ക്ക് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട് എന്നർത്ഥം. ആ ജാതീയത കൊണ്ടു നടക്കുക മാത്രമല്ല, അത് പ്രവർത്തിക്കുക കൂടി ചെയ്യുന്നു. അതാ പറഞ്ഞേ, എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപം വന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവഗണിക്കൽ, മാറ്റി നിർത്തൽ സംഭവിച്ചെങ്കിൽ, ശരിക്ക് കറുത്തുപോയ എന്നൊക്കെ പറ്റി പറയണേ എന്നെപ്പോലുള്ള ആളുകളെ, നമുക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമുക്ക് പറയാൻ ഇഷ്ടം പോലെ വാക്കുകളുണ്ട്, അത് വേറെ കാര്യം, അത് പിന്നെ പറയാം. എന്തൊക്കെയായാലും ഇവിടെ അത്തരത്തിലുള്ള താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾ കറുത്തു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്തോരം വിവേചനം സംഭവിക്കുന്നുണ്ടായിരിക്കും എൻ്റെ സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് ഭീകരമല്ല അവസ്ഥ.
അതിഭീകരമാണ്. ഇതാ പറഞ്ഞേ, വേടൻ പറഞ്ഞത് സത്യമാകുന്നു, വേടൻ പറഞ്ഞത് നടക്കുന്നു. കേരളത്തിൽ ജാതീയതയുണ്ട്. ബബാ.